പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി സുദാസ് കണ്ണൂത്തും കുടുംബവും പഹൽഗാമിൽ കുതിര സവാരിക്കിടെയുണ്ടായ അപകടമാണ് തന്റെയും കുടുംബത്തിന്റെയും ജീവൻ രക്ഷിച്ചതെന്ന് സുദാസ് പറയുന്നു ഇന്ന് രാവിലെയാണ് സുദാസും ഭാര്യയും മകനും നാട്ടിൽ തിരിച്ചെത്തിയത് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് പാലക്കുളങ്ങര സ്വദേശി സുദാസ് കണ്ണൂത്തും കുടുംബവും പഹൽഗാമിൽ കുതിര കുതിരസവാരിക്കിടെയുണ്ടായ അപകടമാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്ന് തളിപ്പറമ്പിലെ ആധാരം എഴുത്തുകാരനും മോട്ടിവേഷൻ ട്രെയിനറുമായ സുഭാസ് കണ്ണോത്ത് പറഞ്ഞു ഭാര്യയും മകനുമടക്കം മൂന്ന് പേരാണ് ഏപ്രിൽ പതിനെട്ടിന് ടൂർ പാക്കേജ് മുഖേന കണ്ണൂരിൽ നിന്ന് ശ്രീനഗറിൽ എത്തിയത് സുദാസും കുടുംബവും മൂന്ന് ദിവസം അവിടെ സഞ്ചരിച്ച് സ്ഥലങ്ങൾ കണ്ട ശേഷമാണ് തിങ്കളാഴ്ച പഹൽഗാമിൽ എത്തുന്നത് അവിടെ ഹോട്ടലിൽ താമസിച്ച ശേഷം ഇരുപത്തിരണ്ടിന് ഡ്രൈവറുടെ ടൂർ ഗൈഡിൻ്റെയും നിർദ്ദേശപ്രകാരം പതിനൊന്നേ മുപ്പതിന് സവാരിക്ക് പോവുകയായിരുന്നു ഏഴു കിലോമീറ്ററോളം ചെങ്കല്ലും കരിങ്കല്ലും ചെളിയും നിറഞ്ഞ വഴിയിലൂടെ കുതിരപ്പുറത്ത് കൂടിയുള്ള യാത്ര സുദാസിന് പക്ഷേ പൂർത്തീകരിക്കാനോ സുന്ദരമായ താഴ്വര ആസ്വദിക്കാനും കഴിഞ്ഞില്ല കുതിര സവാരിക്കിടയിൽ തെന്നി വീണ സുദാസിന്റെ ദേഹത്തും വസ്ത്രത്തിലും ചെളി പുരണ്ടതോടെ യാത്ര മതിയാക്കി തിരിക്കുകയായിരുന്നു ഇവർ ഇവിടെ നിന്നും തിരിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഭീകരാക്രമണം നടന്നത് വ്യാഴാഴ്ച പുലർച്ചെയോടെ ഇവർ വീട്ടിൽ തിരിച്ചെത്തി എൻ്റെ പേര് സുദാസ് കാണൂത്ത് എന്നാണ് കണ്ണൂർ തളിപ്പറമ്പിലാണ് താമസം കുറേ കാലായില്ല ഒരു ആഗ്രഹമാണ് കാശ്മീര് കാണുക എന്നുള്ളത് ഭാര്യയുടെയും ഒരു നിർബന്ധ പ്രകാരം ആഗ്രഹപ്രകാരം പതിനെട്ടാം തീയതിയാണ് കാശ്മീര് പോയത് കാശ്മീരിൽ പോയി മൂന്ന് ദിവസം നാല് ദിവസം അവിടെയുള്ള സോനാമാർഗ്ഗ് ഗുൽമാർഗ് ഇങ്ങനെ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടു കണ്ടതിന് ശേഷം അഞ്ചാമത്തെ ദിവസം ആണ് ഇവിടെ പെഹൽഗാമിൽ പോയത് പെഹൽഗാമിൽ പോയി അവിടെ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ കാണേണ്ട സ്ഥലമാണ് പെഹൽഗാമിലെ ആ ഒരു സ്വർഗീയ സുന്ദരമായ സ്ഥലം മുകളിൽ പോണി യാത്രയിലൂടെ പോകണമെന്ന് പറഞ്ഞത് അങ്ങനെ ആ യാത്ര ചെയ്ത് അവിടെ എത്തി അവിടെ എത്തുന്നതിന് മുമ്പേ വളരെ വൃത്തിയെട്ടതും ചളി നിറഞ്ഞതുമായ ഒരു സ്ഥലത്ത് ഇറങ്ങി വേണം അപകടം നടത്തി ഈ സ്ഥലത്തെത്താൻ പക്ഷേ അതിനു മുമ്പേ ഈ കുതിരപ്പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് കാല് തന്നി വീണത് കൊണ്ട് മുഴുവൻ ദേഹം ആസകലം സകലം ചളിയായി ഈ വൃത്തികടായി അത് ദൂരെ പോയി അരുവിന്ന് കഴുകി വൃത്തിയാക്കിയ സമയത്ത് തന്നെ നനഞ്ഞ കൂടിയാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നത് അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ല മൂന്ന് മണിക്കൂർ സമയം ചിലവഴിക്കേണ്ടിടക്ക് ഞാൻ വെറും അരമണിക്കൂർ മാത്രം സമയം ചിലവഴിച്ച് ചായ കുടിച്ച് പെട്ടെന്ന് അരമണിക്കൂർ മുമ്പേ തന്നെ നമ്മൾ മടങ്ങി വന്നു മടങ്ങി വന്ന് താഴെ എത്തി ഒന്ന് ഹോട്ടലിൽ കയറിയ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയ സമയത്താണ് ഈ മിലിടറി വാഹനങ്ങൾ പരക്കം പായുന്നത് കണ്ടത് അതിന് ഡ്രൈവർ പറഞ്ഞു അവരെ സഹോദരം പിടിച്ച് പറഞ്ഞു പ്രശ്നം കൊണ്ട് പെട്ടെന്ന് സ്ഥലം വിട്ടോളാം അങ്ങനെ ഡ്രൈവറുടെ സഹായത്തോടു കൂടെ പെട്ടെന്ന് പെഹൽഗാം വിട്ട് ശ്രീനഗറിൽ ൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നില്ല ആ ശരിക്കും പറഞ്ഞാൽ ആ കുതിരയിൽ നിന്നില്ല ഒരു വീഴ്ചയില്ലായിരുന്നെങ്കിൽ